ദൈവമനുഷ്യനായ നോഹയ്ക്ക് ദൈവത്തിൻ്റെ അരുളപ്പാടുണ്ടായി, നീ ഒരു പെട്ടകം പണിയണം, സകല ജഡത്തിൻ്റെയും അവസാനം വന്നിരിക്കുന്നു, ഭൂമി മുഴുവൻ അതിക്രമം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു, ഞാൻ ഭൂമിയിലൊരു ജലപ്രളയം വരുത്താൻ പോവുകയാണ്, നീ ഒരു പെട്ടകമുണ്ടാക്കുക. ഇതുവരെയും കാണാത്ത ഒരു കാര്യം, ഇതുവരെയും കേൾക്കാത്ത ഒരു വാർത്ത നോഹയ്ക്ക് ദൈവത്തിൽ നിന്നുണ്ടായപ്പോൾ നോഹ ഭയഭക്തി പൂണ്ട് തൻ്റെ കുടുംബത്തിൻ്റെ രക്ഷയ്ക്കായി ഒരു പെട്ടകം പണിതു. ദൈവത്തിൻ്റെ അരുളപ്പാട് ലഭിച്ചപ്പോൾ നോഹ ഭയഭക്തി പൂണ്ടു. ദൈവം എന്തു പറഞ്ഞു അതങ്ങനെ തന്നെ ചെയ്തു. പ്രിയപ്പെട്ടവരെ, ഇതുവരെ കാണാത്ത കാര്യങ്ങൾ, ഇതുവരെയും കേൾക്കാത്ത കാര്യങ്ങൾ ദൈവം സംസാരിക്കും. നാളുകളിൽ എന്ത് നടക്കുമെന്ന് ദൈവത്തിനറിയാം. നമ്മെ ഓരോരുത്തരെയും വീണ്ടെടുക്കുവാൻ, നമുക്ക് നിത്യജീവൻ നൽകുവാൻ നാളുകളിൽ, അടുത്ത നിമിഷങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന മരണത്തെ മുന്നിൽ കണ്ട് ആ മരണത്തിൽ നിന്നൊരു വിടുതൽ തരാൻ ദൈവം നമുക്ക് വേണ്ടി തൻ്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചു. നമ്മുടെ എല്ലാവരുടെയും പാപത്തെ യേശുവിൻ്റെ മേൽ ചുമത്തി. നാം മരിക്കേണ്ടതിന് പകരം നമ്മുടെ രക്ഷകനായ, നമ്മുടെ വീണ്ടെടുപ്പുകാരനായ കർത്താവ് ക്രൂശിൽ യാഗമായി. യേശുക്രിസ്തു മരണത്തെ ജയിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ സകല ജാതികളോടും സുവിശേഷം പറയണം, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കലെത്തുന്നില്ല.
എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. യേശു ഉയർത്തെഴുന്നേറ്റിട്ട് തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, നോക്കൂ, ഞാൻ മരണത്തെ ജയിച്ചിരിക്കുകയാണ്. എന്നെ അനുഗമിക്കുന്ന, എന്നെ വിശ്വസിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളെയും ഞാൻ ഉയർപ്പിക്കും. എൻ്റെ വാക്ക് വിശ്വസിക്കുന്ന, എന്നെ കാത്തിരിക്കുന്ന നിങ്ങളെയും ഞാൻ ഉയർപ്പിക്കും. ദ്രവത്വമില്ലാത്ത ഒരു ശരീരം ഞാൻ നിങ്ങൾക്ക് തരും. തേജസ്സുള്ള ഒരു ശരീരം ഞാൻ നിങ്ങൾക്ക് തരും. നിങ്ങളുടെ തലയിൽ ഞാൻ വാടാത്ത ഒരു കിരീടം തരും. പ്രിയപ്പെട്ടവരെ, ഇതൊന്നും ഈ ഭൂമിയിൽ ഇതുവരെ നടന്നിട്ടില്ല. ഇതൊക്കെയുള്ള കാര്യമാണോ? ഇതൊക്കെ നടക്കുമോ എന്ന് ചിന്തിക്കുന്നവരുടെ കൂട്ടത്തിൽ നോഹയില്ല. നോഹയോട് ദൈവം പറഞ്ഞത് അതുപോലെ നോഹ ചെയ്യുമ്പോൾ നോഹയുടെ പ്രവൃത്തി കണ്ട് പരിഹസിച്ചവർ, നിന്ദിച്ചവർ അടുത്ത നിമിഷങ്ങളിൽ കണ്ടത് ആകാശത്തിൻ്റെ കിളിവാതിൽ തുറന്ന്, ആഴിയുടെ ഉറവകൾ തുറന്ന് ഭൂമി മുഴുവൻ വെള്ളം കൊണ്ട് നിറയുന്നതാണ്. നിമിഷ നേരങ്ങൾ കൊണ്ടാണ് കാര്യങ്ങൾക്ക് മാറ്റങ്ങൾ സംഭവിച്ചത്. പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തു മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റവനാണ്, ഇന്നും ജീവിക്കുന്നവനാണ്. യേശു ക്രിസ്തു രക്ഷകനാണ്, നമ്മെ സ്നേഹിക്കുന്ന ദൈവമാണ്. യേശു ക്രിസ്തു ക്രിസ്ത്യാനികളുടെ ദൈവമൊന്നുമല്ല. ഈ ഭൂമിയിലെ സകല മനുഷ്യർക്കും വേണ്ടി താണഭൂമിയിലേക്ക് ഇറങ്ങി വന്നവനാണ്. ഈ ഭൂമിയിലെ സകല മനുഷ്യർക്കും വേണ്ടി ക്രൂശിൽ മരിച്ചവനാണ്. യേശു ലോകരക്ഷകനാണ്. പ്രിയപ്പെട്ടവരെ, ഇനി നടക്കാൻ പോകുന്ന കാര്യം, തന്നിൽ വിശ്വസിക്കുന്നവരെ, തൻ്റെ വിശുദ്ധരെ ചേർക്കാൻ യേശു മടങ്ങി വരും. യേശു മടങ്ങി വരുമ്പോൾ ക്രിസ്തുവിൽ മരിച്ചവർ അക്ഷയരായി ഉയർത്തെഴുന്നേൽക്കും. അത് ഇന്ന് രാത്രിയാണെങ്കിൽ ജീവനോടിരിക്കുന്ന, ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന, കാത്തിരിക്കുന്ന നിങ്ങൾക്ക് രൂപാന്തരമുണ്ടാകും. അതെ, അടുത്ത നിമിഷങ്ങളിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. കണ്ണിമയ്ക്കുന്നതിനിടയിൽ രൂപാന്തരമുണ്ടാകും.
ഇത് സത്യവചനം, വിശ്വസിക്കുവാൻ യോഗ്യമായ വചനം. പ്രതികരിക്കുക. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.